ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും സ്വാമി ശരണം, സ്വാമിയേ ശരണം അയ്യപ്പ, സ്വാമി ശരണം. എല്ലാവർക്കും welcome to the stream guys. എല്ലാവർക്കും welcome to stream. സമാധാനത്തിന്റെ മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വസ്വാഗതം. എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome, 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 welcome. Captain bro, thank you so much for the one Eagle Gaming membership gift. Thank you so much, thank you so much. സ്വാമി ശരണം ഗൈസ്, സ്വാമി ശരണം എല്ലാവർക്കും, സ്വാമി ശരണം, നമോ വാഗം ഗൈസ്. ഇന്നലെ എന്ത് പറ്റിയെന്നറിയാമോ? ഇന്നലെ ഇതിന്റെ നെറ്റ് എക്സ്പയറി ഡേറ്റ് ആയിരുന്നു കേട്ടാ. 12 മണിയായപ്പോൾ കറക്റ്റ് അവന്മാർ കട്ട് ചെയ്തടാ. ഞാൻ അറിഞ്ഞ പോലും ഇല്ലടാ, ഞാൻ അറിഞ്ഞില്ല ഇത് തീരുവാന്നുള്ളത് കേട്ടാ. മെസ്സേജ് വന്നായിരുന്നു, ഞാൻ അത് കണ്ടില്ല. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിരക്കിലായതുകൊണ്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ അതായിപ്പോയി. Who is അശ്വിനാർ? അശ്വിനാർ നമ്മുടെ ഒരു അനിയനായിരുന്നു. നമുക്ക് നമ്മുടെ കൂടെ ഫുൾ ടൈം എന്താ പറയുക, നമ്മുടെ സ്ട്രീംസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പയ്യനാണ്, മോഡറേറ്റർ ആയിരുന്നു നമ്മുടെ. അവൻ ഒരു 1.5 year back suicide ചെയ്ത്. സോ ലൈക്ക് നമ്മളെ അത്രയും ഇതായിട്ട് നിന്നൊരു പയ്യനാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഇവിടെ എല്ലാവരും അവനെ എന്ന് ഓർത്തിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് എല്ലാ ദിവസവും അവൻ്റെ ഇത് അതിനകത്ത് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome to stream. Castro back to RP. ആ കാസ്ട്രോ തിരിച്ച് വന്നു RP ഇല്ല. ഓക്കെ കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome to stream, welcome to stream. VC പോ, VC പോ. VCയിൽ എന്താ ഗൈസ്? അപ്പോൾ എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, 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 welcome. Hello.
എന്റെ അല്ല, എന്റെ PC റാഷാണ്.
Hello,
hello. ഓ അണ്ണാ, അണ്ണാ മൊത്തം
ഇവിടെ എന്താ പ്രശ്നം? എന്താ? ഹലോ,
അണ്ണാ സംഭവം എന്താ വെച്ചാലേ
പെർമനന്റ് എനിക്ക്, പെർമനന്റ് എനിക്ക്.
ആ
മാമനൊരു പെർമനന്റ് ബാൻ കിട്ടി. അണ്ണാ മാമനെ റിവൈവ് ആക്കിയില്ല.
എന്തിന്?
ആ മാമനെ, ശ്ശെ, മാമനെ അണ്ണാ അത്
ലൈവ് ഇട്ട് വിടറാ അത്.
അണ്ണാ
കണ്ടില്ലേ? അത്
ഇല്ല ഇല്ല ഇല്ല.
മാമനെ റിവൈവ് ആക്കാത്തതിന് അത് ഞാൻ കാണിച്ചുതരാം, വീഡിയോ
സ്ക്രീൻ ഷെയർ ചെയ്ത് വിടറാ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
കാണിച്ചുതരാം അണ്ണാ. അണ്ണാ ഇത് ലൈവ് സ്ക്രീൻ നോക്കണ, കാണാമോ?
നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ അണ്ണാ.
വിഷയ സീനാണ് അത്. കുറച്ച് ബാക്കട്ടാ.
ഹലോ.
ഇവിടെ ഇവിടെ ഇവിടെ. എന്നെ ഡ്രാഗ് ചെയ്ത് അണ്ണാ. ആദ്യം ഞാൻ ബഗ്ഗായി കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഡ്രാഗ് ഇട്ട്, അപ്പൊ എന്നെ ഒരു സ്ഥലത്ത് ഡ്രാഗ് ചെയ്ത്.
അണ്ണാ ഇത് ഇവ ചത്ത്, അണ്ണാ ഇവ ചത്തിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ ബഗ്ഗായി കിടന്നിട്ട് അഡ്മിനെ വിളിക്കുവാണ്. ദേ ഇതാണ്ടാ, ഇവനെ സംസാരിക്കാനും പറ്റുന്നുണ്ട്, ചത്തും കിടക്കുവാണ്. മനസ്സിലായി? ഇങ്ങനെ കോഞ്ഞിരിക്കുക, EMS ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അണ്ണ വിളിച്ചേ.
എടാ എന്നെ ഒന്ന് ചെയ്യടാ.
ഹലോ, ഡേറ്റ കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, വാർണിംഗ് ആണ്.
ഹലോ ഹലോ, കേക്കാവോ?
ഹലോ മാമൻ, വാർണിംഗ് ആണ്, ഫൈനൽ വാർണിംഗ് ആണ്. സ്ലാഷ് മീടാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല. ഡേറ്റ
ഹലോ.
കൊലക്കുറ്റം ചെയ്താണ് പെരുമാറണ.
എന്റേത്
ബ്രോ ഒന്ന് സംസാരിക്കാതിരിക്കാവോ ബ്രോ?
അണ്ണാ,
എന്റേത്
രണ്ട് വാണി സംസാരിക്കുന്നേ. ആ പൊക്കണ EMS ചെയ്തോളും ബ്രോ, മിണ്ടായിരുന്നാ മതി. ചത്ത് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കണം. റൂൾസ് അറിയാവോ? ബേസിക് റൂൾസ് അറിയാവോ?
റൂൾസ് ഞാൻ ബഗ്ഗായി കിടക്കുവാ. പിന്നെ ഞാൻ പറയണ്ടേ, ബഗ്ഗായി കിടക്കുവാ.
ബ്രോ ബ്രോ ഒന്ന് റിവൈവ് കഴിഞ്ഞിട്ട് റിവൈവ് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
മര്യാദയ്ക്ക് പറ.
ആ ഇപ്പൊ മിണ്ടാതിരിക്കും, ഇപ്പൊ മിണ്ടാതിരിക്കും.
കൊണക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ബ്രോ, കൊണക്കേണ്ട ആവശ്യമില്ല, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
EMS പൊക്കണ്ട.
ആ അത് ഊമ്പ് പോ. ആ
ഇതാണ് സിറ്റുവേഷൻ.
ഇതാണ് സംഭവിച്ചത്.
അണ്ണാ ഈ ബേസിക് റൂൾസ് അറിയാമെന്ന് ചോദിച്ച പയ്യനില്ലേ അണ്ണാ, അറിയാമോ?
ഇല്ല.
പണ്ട് ഡ്രസ് ഷോപ്പിൽ വെച്ചാ, പണ്ട് ഡ്രസ് ഷോപ്പിൽ വെച്ചിട്ട് പയ്യന്റെ അടുത്ത് രണ്ട് പയ്യന്മാരുടെ അടുത്ത് പറയാം, ബ്രോ ഒരു കിടുക്ക് സെർവർ ഉണ്ട്, വരുന്ന കൂടാ എന്ന് വരുന്ന കാട്ടാള്.
ആ പയ്യനെ മനസ്സിലായില്ലേ അണ്ണന്? പണ്ട് നമ്മളൊരു സെർവർ കളിച്ചോണ്ടിരുന്നപ്പോ ഒരു കിടുക്ക് സെർവർ ഉണ്ട്, അങ്ങോട്ട് പോരെ ബ്രോ എന്ന് പറഞ്ഞു.
അങ്ങോട്ട് പോരെ എല്ലാം അങ്ങ് എത്തിച്ചേക്കാം.
ഇപ്പോഴാണ് വാണിങ്ങിന്റെ ഇത് എനിക്ക് പിടികിട്ടിയത്. വാണിംഗ് ആണല്ലേ?
ആ വാണിംഗ് ആണ്.
എന്റെ അമ്മ, എടാ നീ ബഗ്ഗാന്ന് പുള്ളിയോട് പറഞ്ഞിടാ പോരായിരുന്നോ?
അണ്ണാ ഞാൻ പറയുന്നത് കേട്ടില്ലേ? ഞാൻ ഒരു 100 വട്ടം പറഞ്ഞു. ഞാൻ
ചത്തിറങ്ങാൻ മിണ്ടായിരുന്നോടാ മിണ്ടായിരുന്നോടാ ഇങ്ങനെ പറഞ്ഞു.
അണ്ണാ സംഭവം ഇവന് റിവൈവ് ചെയ്യാൻ പറ്റും, EMS revive ചെയ്യാൻ പറ്റില്ല. EMS ഒരു 1000 വട്ടം പറയണം അവിടെ. ഇവന് റിവൈവ് ചെയ്യാനും പറ്റില്ല എന്നായിരുന്നു ഞാൻ സംസാരിക്കാനും പാടില്ല.
ഇതെന്താ PERMANENT BAN ആണോ നിനക്കിപ്പോ?
ഇല്ലില്ല,
ഓ, മാറ്റി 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 ഞാൻ പോയി സംസാരിച്ചു, POV ഒക്കെ കാണിച്ചു കൊടുത്ത്.
എന്തൊക്കെയാ
അണ്ണാ ഒരു കിടുക്ക് സെർവർ ഉണ്ട്, കൈലാസം.
കൈലാസ
എടാ അഡ്മിനെ മാറ്റോ പറ, എന്റെ സെർവറാ.
സ്വന്തം സ്വന്തം
നമ്മുടെ സെർവർ അങ്ങനെ പറയണ്ട, ഇതൊരു നമ്മുടെ
അഡ്മിനെ മാറ്റോ, അഡ്മിനെ മാറ്റോ.
അത് അല്ലടാ, പയ്യനിന്ന് ട്രെയിനിയായിട്ട് കയറിയുള്ളൂ, ഇന്ന് തന്നെ ഇറങ്ങി.
ആണല്ലേ?
ഓ ഇന്ന് സബ്ഷേഡാണ്, നേലായിട്ട് പോലും താഴെ ഇറങ്ങാൻ പറ്റൂല.
വിട് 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 വിട്, പോട്ടെ പോട്ടെ പോട്ടെ, പഴയ കാര്യമൊന്നും പറഞ്ഞ അവരാധിക്കണ്ട. പുള്ളി ഇതായിട്ട് പറഞ്ഞായിരിക്കും. വിട് വിട്, ചില്ല, പോട്ടെ, കഴിഞ്ഞില്ലേ? ഇതാരാ ബാനിട്ടത്? പുള്ളിയാണോ?
അത് ആരെന്ന്
അല്ല,
ബാനിട്ടത് പുള്ളി റിവോക്ക് ആക്കി.
അല്ലല്ല, അത് ബാൻ ഇട്ടെന്ന് പറഞ്ഞാലണ്ണാ, ഇത് അപ്പ ഒന്നും ബാനൊന്നും ഇട്ടില്ല ദൈവം. ഇപ്പൊ പൊങ്ങി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് മാസ് അടിച്ചത് ഈ കാര്യം എന്നോട് പറഞ്ഞു, എന്നെ ഒരു അഡ്മിൻ പൊക്കിയില്ല അളിയാ, ഞാൻ അതുകൊണ്ട് അവരുടെ അടുത്ത് പോയി ഊമ്പാനെന്നങ്ങ് പറഞ്ഞു. അപ്പൊ തന്നെ അവിടെ അടുത്ത് നമ്മുടെ അടുത്ത്
ശരണമയ്യപ്പ.
അയ്യോ,
കേക്കാൻ വയ്യേ എന്റെ പൊന്നു സ്വാമിയെ. ബാക്കി
അത് കഴിഞ്ഞടാ, അത് വിട്ട് സംസാരിച്ച് വിട്ട്.
സംസാരിച്ചല്ലേ? Okay okay okay.
നമുക്ക് ഓ അണ്ണ സിറ്റി കയറണ?
ഓ ഞാൻ സിറ്റി കയറുന്നുണ്ട്, സിറ്റി കയറും. സേഫ് സോൺ അല്ലേ ഇന്ന് സിറ്റി?
ഓ സമാധാനത്തോടെ നടക്കാം.
ഇത് സമാധാനത്തോടെ നടക്കാം.
ഓക്കെ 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 ഓക്കെ, ഞാൻ സിറ്റിയിലുണ്ട്, ഞാൻ സിറ്റിയിലോട്ട് വരാം, സിറ്റിയിലോട്ട് വരാം.
അതാണ് ഡിസ്കൗണ്ട് റോൾസ് ചെയ്ത് സിറ്റി വരത്തുള്ളൂ, അത് ഡയറക്റ്റ് വരുവാണ.
അല്ലല്ല, ഞാൻ ഇപ്പൊ കയറുക, ഇപ്പൊ കയറുക, ഇപ്പൊ കയറുക.
ആ ഓക്കെ.
മുച്ചിറി എന്തേ? മുച്ചിറി ഒരു മിനിറ്റ്. ഹലോ മുച്ചിറി.
അയ്യോ,
നിനക്ക് PC കിട്ടിയോ?
ആ കിട്ടിയണ്ണ.
ഏതാ സ്പെക്കൊക്കെ എന്ത്?
5070.
5070.
ആ
ഒരു ഫോട്ടോ പോലും ഇട്ടില്ലല്ലോ അവിടെ ഗ്രൂപ്പിൽ, ഒരു ഫോട്ടോ പോലും.
ഫോട്ടോ ഞാൻ ഇത് ഡൗൺലോഡ് ആക്കിയിട്ട് വെച്ച് ഞാൻ വന്നിട്ട്
നമ്മളെ മൈൻഡ് ആക്കില്ലല്ലേ.
ഞാൻ പറയുന്നേക്ക് ഞാൻ വീട്ടിൽ എത്തി, ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല. രാവിലെ ഇത് മേടിക്കാൻ പോയി നേരെ വീട്ടിൽ വന്ന് ചാർജ് കുത്തി സ്റ്റീം ഡൗൺലോഡ് ആക്കാൻ വെച്ച് ഞാൻ ഡിസ്കോർഡിൽ ഗെയിമും കളിച്ചോണ്ടിരിക്ക. ഇപ്പൊ ചാർജ് ഊരിട്ട് ഇപ്പൊ ഇടാൻ വന്നേ ഞാൻ.
എടാ വെറുതെ വെറുതെ
ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല.
എന്തൊക്കെ കേക്കണോടാ മുച്ചിരി.
കള്ളം പറയലടാ.
ഇല്ല, ഇല്ല.
നീ ഇപ്പൊ ഇരിക്കുന്നിടത്ത് വെച്ച് നിന്റെ ഫോൺ എടുത്തൊരു ഫോട്ടോ അയക്കുക, എന്ത് താമസം ഉണ്ടോ?
വെയിറ്റ് ആക്കണ, അടുത്തോട്ട് വരുന്നേ.
എന്താ നീ ഇവിടെ എന്തെടുത്തോണ്ടിരിക്കുക? എടാ മുച്ചിരി.
പറടാ മുച്ചിരി.
എടാ മുച്ചിരി.
ആ ഓടി പോയി.
നിങ്ങൾ കളിച്ചോണ്ടിരിക്കണോ ഡെസ്റ്റർ എന്തേലും?
இல்ல இல்ல, நான் சும்மா லைவ் விட்டு நான் டிடிஎம் ப்ளே பண்ணிட்டு இருக்கேன்.
ഇത് escape ആണ്, ഇത് escape RP ആയത്.
இல்ல இப்ப வந்தா. Escape RP.
ഇത് escape RP ആണിത്.
phone എടുക്കാൻ പോണെന്നാ പറഞ്ഞ, ഫോൺ എടുക്കാൻ പോണെന്നാ പറഞ്ഞ.
ഫോൺ എടുക്കാൻ പോയെന്നോ? ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, വന്നിട്ടേ ഞാൻ കേറത്തുള്ളേ. ഇന്ന് ഇവൻ വന്നിട്ടേ ഞാൻ കേറത്തുള്ളേ. ഫോൺ എടുത്തോണ്ട് വരട്ടെ.
ഹലോ.
ആ ഫോൺ എടുത്തോ?
ആ.
ആ ഒരു ഫോട്ടോ അയച്ചു നോക്കട്ടെ.
വെയിറ്റ്.
ബാക്കി സ്പെക്കൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് Ryzen 7 9800 X3D.
ആ ഓക്കെ ഓക്കെ.
പിന്നെ
റാമൊക്കെ?
റാം
കാർഡ് ഏതിന്റെ കാർഡാ?
അവിടെ MSA അല്ലേ?
GeForce RTX.
ആ ജി
GeForce RTX ആ?
Zotac game Zotac.
ആ അങ്ങനെ പറ.
സോടെക്.
സൊട്ടാക്കിന്റെ കാർഡ്. ആ ഓക്കെ ഓക്കെ. ഇത് എവിടുന്ന് എടുത്തേടാ?
ലോക്ടെക്.
ലോകട്ടെക്.
ലോക്ടെക്. ആ ഓക്കെ ഓക്കെ. നീ തിരുവനന്തപുരത്താണോ അതിന്?
അല്ല.
ഇവിടുന്ന് ആക്കി അയച്ചു അങ്ങോട്ടേക്ക്.
അവര് കൊറിയർ അയച്ചെന്നോ?
ആ.
ഓ ഓക്കെ.
അതാ ഞാന് ഈ ഓർ എന്നോട് പറഞ്ഞത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു. ആയിട്ട് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് പോയിട്ട് ഓരോ ആളെന്ന് പറയുന്നത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് അല്ല, ഉപ്പലത്ത്. ബൈക്ക് ഈ 60 കിലോമീറ്റർ ഓടി അങ്ങോട്ടും പോയിട്ട് ഇങ്ങോട്ടും വന്നിട്ട്.
എന്തോ കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് അല്ല ഉപ്പിലിട്ടതെന്നോ എന്തോ പറഞ്ഞു, നീ കേട്ടില്ല.
ഉപ്പിലിട്ടതല്ല,
പിന്നെ
ഉപ്പലത്തായിരുന്നു ഈ സാധനം ഉണ്ടായേ. ഞാനോട് പറഞ്ഞത് സ്ഥലോ സ്ഥലോ.
ഉപ്പലത്തോ എന്ന് പറഞ്ഞ എന്താ? ഉപ്പലത്തോ എന്ന് പറഞ്ഞ സ്ഥലപ്പേരാണോ?
ആ ഉപ്പലത്ത്. ഉപ്പള.
ഉപ്പലത്ത്. ആ Okay.
ഉപ്പള.
ഓ okay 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 okay. സ്ഥലപ്പേരാണല്ലേ?
ആ
സ്ഥലത്തിന്റെ പേരാണോ അതോ സ്ഥലത്തിന് നിങ്ങളുടെ നാട്ടിൽ ഉപ്പലാന്നാണോ പറയണേ?
അല്ലല്ല, സ്ഥലത്തിന്റെ പേര് ഉപ്പള.
സ്ഥലത്തിന്റെ പേര് ഉപ്പല. ആ ഓക്കെ ഓക്കെ. ഞാൻ ഉപ്പിലിട്ടത് സത്യമായിട്ട് ഞാൻ ഉപ്പിലിട്ടതെന്നാ കേട്ട.
ആ ഫോട്ടോ അയച്ചേ.
എടാ ഇവനെ ഓരോന്നൊക്കെ എനിക്ക് ഇൻബോക്സിൽ അയക്കുക ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവൂല. ഞാൻ അതുകൊണ്ട് അധികം റിപ്ലൈ കൊടുക്കാറില്ല. നീ എടാ ഇന്നലെ മെനഞ്ഞാ നീ എന്തോ അയച്ചല്ലോ ചെറിയ, അതെന്തായിരുന്നു? ഞാനിവിടെ ചോദിക്കായിരിക്കുമായിരുന്നു.
ഇൻവെസ്റ്റർ ആണോ?
ഇപ്പൊ
ഇൻവെസ്റ്റർ.
Interest interest interest.
Interest അല്ല, എന്തോ അയച്ചായിരുന്നു. നോക്കട്ടെ ഒരു മിനിറ്റ്. എന്തോ ഒരു വോയിസ് മെസ്സേജ്, എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
ആ, അത് മറ്റേ മറ്റേ ഇതിട്ട് മറ്റേ ഒരു ചങ്ങായി പറഞ്ഞേ, വെറുതെ പറഞ്ഞേ, ഇല്ലാത്ത കാര്യം പറഞ്ഞേ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കേൾപ്പിച്ചില്ല കേൾപ്പിച്ചില്ല കേട്ടോ.
കേൾപ്പിച്ചേ.
അണ്ണാ, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞറിയില്ല. എന്റെ പേര് മാത്രം മെൻഷൻ ആക്കി ഇതെന്തോ പണി തരാൻ എന്തോ തോന്നും. പിന്നെ അണ്ണാ, ഞാൻ ഫുൾ ടൈം ഉണ്ടായാലുണ്ട്. ചന്ദ്രനോട് ചോദിക്കും, ഞാൻ നൈറ്റ് TDM കളിക്കും. ഞാൻ TDM കുറെ ടൈം ഉണ്ടാവും. ഇത് TDM ഉണ്ടാകുമ്പോ റേഡിയോ ഓട്ടോമാറ്റിക്.
നല്ല സൗണ്ട് ഒക്കെ നോക്കുന്നു.
ഇപ്പൊ സിറ്റുവേഷനിലെല്ലാം ഞാൻ ഉണ്ടാവലുണ്ടല്ലോ. സിറ്റുവേഷൻ മാത്രല്ല, ആ ഫുൾ ടൈമിൽ ഉണ്ടാവുന്നുണ്ട്. ഉറങ്ങുമ്പോ മാത്രം ഉണ്ടാവില്ല.
ഫുൾ ടൈം സിറ്റിയിലുണ്ടാവാറുണ്ട്, ഉറങ്ങുമ്പോ മാത്രം ഇല്ല എന്നുള്ളത്. എന്ത്
നോക്കുമ്പോ അറിയാം. ആ 5 ഞാൻ പിന്നെ വേറെ ഗെയിം കളിക്കുന്നില്ല.
എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് എനിക്ക് മെസ്സേജ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഇത് മനസ്സിലായി, പക്ഷെ ഇത് കഴിഞ്ഞിട്ട് കുറെ ടൈപ്പ് ചെയ്തേക്ക്. ഇവൻ നീ ദൈവം എന്തുണ്ടെങ്കിലും മുച്ചിരി ടൈപ്പ് ചെയ്യല്ലേ കേട്ടാ.
ആ.
ടൈപ്പ് ചെയ്താൽ എനിക്ക് മനസ്സിലാവില്ല നിന്റെ ഭാഷ.
എനിക്ക് ഇപ്പോഴും ഓർമ്മ അല്ലേ ചേട്ടാ, അന്ന് ഇൻവെർട്ടറിന്റെ ഇൻവെസ്റ്റർ.
ഇൻവെസ്റ്റർ.
സ്പെല്ലിങ് തെറ്റിയാ, സ്പെല്ലിങ്.
ചാറ്റിലെടുത്ത് ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞാ, അതാ ചാറ്റിലെടുത്ത് ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞ കേസ്. അപ്പൊ അന്നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞേടാ പോട്ടാവൻ കൊച്ചല്ലേ അണ്ണാ, ഇതാരോ കരുതി കൂട്ടി ചെയ്യുന്നതാ, ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. മനസ്സിലായ? ബസ് എന്നൊരു വാക്ക് ഞാൻ ഇവിടെ അങ്ങ് ഞാനങ്ങ് ഹൈഡ് ചെയ്യും ബസ് എന്നുള്ളത്. ഇനി ഇവിടെ ഇരുന്ന് സ്വാമിയേ ശരണം അയ്യപ്പ. ഓ. ആ. എന്തിയെ പീസിലെ ഫോട്ടോ എന്തിയേ?
ഞാൻ ഇട്ടില്ലാലോ ഗ്രൂപ്പില്.
ഗ്രൂപ്പിലിട്ടോ?
ആ.
നോക്കട്ടെ, നോക്കട്ടെ.
ഇട്ടിട്ടിട്ടിട്ട്.
അമ്പോ.
കിടിലല്ലേ?
എന്നാ ഒരു എടാ ഒരു മൊത്തത്തിൽ അത് കാണുന്ന ഒരു രീതിയിലുള്ള ഒരു ഫോട്ടോ അതില്ല.
അത് ഇപ്പോൾ തന്നെ എടുത്ത, ഇപ്പൊ എടുത്ത് പറഞ്ഞോണ്ട് എടുത്തന്നെ ഒന്നൂടെ എടുക്കാം ലോങ്.
Guys, ദേ.
ശ്ശെ.
കൗഗറിന്റെ ക്യാബിനറ്റാ ചേട്ടാ. ഞാൻ മറ്റേ ഡോക്ടർക്ക് മിനിങ്ങന്ന് പോയപ്പം എനിക്ക് കാണിച്ചു തന്നെ സ്പെക് ഷീറ്റ്, കൗഗറിന്റെ ക്യാബിനറ്റ്.
കൊള്ളാം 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 കൊള്ളാം. എടാ ഇനി GTA ഒക്കെ മാത്രം കളിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിച്ച് ഇവരുടെയൊക്കെ കൂടി ഇരിക്കണം കേട്ടാ. ഈ GTA മാത്രം 24 മണിക്കൂർ. ഇനി നിനക്ക് PC ഇല്ല സ്പെക്കില്ല എന്ന് പറഞ്ഞ സിറ്റി കാണാതിരുന്നാ നിന്നെ സിറ്റുവേഷൻ വന്നേക്കണം.
ആ, ഞാൻ ഇപ്പോൾ വരലുണ്ടല്ലോ.
ആ, അപ്പൊ
ചേട്ടാ, മിനിങ്ങന്ന് കൂടെ എന്റെ അടുത്ത് പറഞ്ഞുള്ളൂ, കൈ വറയ്ക്കുമെന്ന് സിറ്റുവേഷൻ കളിക്കുമ്പോ.
അല്ല, ഇനി ലൈവ് ഒക്കെ ഇടുമല്ലോ അപ്പൊ?
Live daily regular.
Regular. എത്ര മണി തൊട്ട് എത്ര മണി വരെ?
അങ്ങനെ പറഞ്ഞ ഞാൻ അങ്ങനല്ല, ഞാൻ ഇങ്ങനെ ഇടുന്നേ.
തോന്നുമ്പോ
ഇങ്ങനെ. ആ.
തോന്നുമ്പോ ഇടും.
തോന്നുമ്പോ ഇങ്ങനെ മെൻസ് അറിഞ്ഞിട്ട്.
എന്നാ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നേ?
സ്കൂളിൽ മാർച്ചിന് അഡ്മിഷൻ എടുക്കാൻ പോകും.
ആ.
പിന്നെ ജൂണിനാന്ന് തോന്നുന്നു ക്ലാസ്.
ജൂണിനാന്ന് തോന്നുന്നു ക്ലാസ്.
ആ, പഠിച്ച് പോവാ ഞാൻ സ്വിറ്റ്സർലാൻഡ്.
നീ ഒറ്റ മോനാണോ? നീ ഒറ്റ മോനാണോ അതോ നിനക്ക് അനിയനോ ചേട്ടനല്ലോ ഉണ്ടോ?
ചേട്ടനുണ്ട്, ചേട്ടനുണ്ട്.
രണ്ട് ഇച്ചുണ്ട്, രണ്ട് ഇച്ചുണ്ട്.
രണ്ട്. നിന്റെ ചേട്ടന്റെ നമ്പർ എനിക്ക് തരണേ.
ആ.
കേട്ടാ?
ആ, തരാം തരാം.
നിന്നെ എന്തായാലും ഈ വട്ടം ഞാൻ സ്കൂളിൽ ചേർക്കും.
ഓ, സ്കൂളിൽ പോവല്ല, സ്കൂളിൽ പോവും.
നിന്റെ ചേട്ടന്റെ നമ്പർ എനിക്ക് തന്നാ മതി.
ആ, തരാം തരാം.
അവന് ദേഷ്യം കേട്ടോ, ദേഷ്യം വന്നു കേട്ടോ അവന് ദേഷ്യം.
ഇല്ല ഇല്ല, ഞങ്ങക്കെന്ത് ദേഷ്യം? അതായിട്ട് ഇച്ചൊന്നാക്കൂല എന്നെ.
ഇച്ഛ അവന് ചെറിയൊരു ദേഷ്യമുണ്ട് എന്നോട്.
ഇല്ല, എന്തിനാ ആ ദേഷ്യപ്പെടുത്ത? താനെ ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല ഇന്നേ, 24 മണിക്കൂറായി ഉറങ്ങാണ്ട്.
എന്തിനാ ഉറങ്ങാതിരിക്കുന്നു? ഉറങ്ങിക്കൂടെ?
അത് രാവിലെ ഉച്ചയാകുമ്പോ, ഞാൻ രാവിലെയാണ് ഉറങ്ങിയത്. അപ്പൊ ഉച്ചയാകുമ്പോ UPS വന്ന്, അപ്പൊ ഒരു 11 മണിയാകുമ്പോ ആയിട്ട് ഉച്ചയാകുമ്പോ PC എടുക്കാൻ പോയിട്ട് വന്നത് 5 മണി. എന്നിട്ട് ഇത് ഈ ബോക്സ് ഇത് ഒരു കിന്റോളം വെയിറ്റ് ഉണ്ട്.
എത്ര രൂപയാടാ പിസിക്കെല്ലാം അവിടെ?
2 ലക്ഷത്തി എത്ര.
2.34.
2.34 കൊടുത്തത് മൊത്തം കൊടുത്തത് നമ്മുടെ മനാഫ് ബ്രോ ആണോ?
മനാഫ് ബ്രോ അല്ല കൊടുത്തു.
മൊത്തം.
ആ, ഞാൻ പറഞ്ഞു ഞങ്ങക്ക് ഗ്രാഫിക്സ് കാർഡ് മാത്രം, പക്ഷേ ഇത് മാത്രം മതി, പ്രോസസ്സർ മാത്രം. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതാക്കാം. അപ്പൊ മനാഫ് ബ്രോ പറഞ്ഞ് അത് വേണ്ട, ഞാനേ തരാം.
Manaf bro, thank you so much Manaf bro, means lot. Thank you, thank you, thank you.
Thank you so much Manaf bro. ഉമ്മ ഉമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മെസ്സേജ് അത്ര ഇട്ടിനി, അൺലിമിറ്റഡ് ആയിട്ടുണ്ടാവും, വേർത്തിട്ടുണ്ടാവും മനാഫ് ബ്രോ.
അല്ല, അതിലൊരു 20% അങ്ങനെയൊക്കെ മനസ്സിലായി കാണും.
Manaf bro, thank you so much, means lot. ഒരുപാട് സന്തോഷം. ടിവിയിലെ പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷം. Thank you so much. എടാ, അതിനൊക്കെ ഒരു റിട്ടേൺ ബാക്ക് ആയിട്ട് ലൈവ് എങ്കിലും ഇട്ട് കൊടുക്കണടാ, ലൈവ് എങ്കിലും.
ഇത് ഞാൻ ഒരു ഇത് പാരഗ്രാഫ് വെച്ചിന് എഴുതിട്ട്.
എന്ത്?
ഞാൻ വായിച്ചു തരാം.
Love letter.
വായിച്ചു തരണം, വേറെ വഴിയില്ല.
വായിച്ചു തരാം. ആ എപ്പോഴാ റെഡിയാക്കി വെച്ചു, ഒരു രണ്ടാഴ്ച മുമ്പേ റെഡിയാക്കി വെച്ചു ഇതല്ലേ.
ആ, വായിച്ചതാ, കേക്കട്ടെ.
എങ്ങനെ അറിയോ? ആ, Manaf bro, I just want to say a massive thank you for the gaming PC. I am honestly blown away by
Honestly?
BLOWN, blown.
Blown blown.
Blown.
Blown away by your generosity.
ജെൻജിയോ?
Generosity. ഇങ്ങനെ പേനിക്കാക്കല്ല, അപ്പൊ തെറ്റുന്ന്.
അവനവനെ
Generosity and so grateful to have a brother like you who hooks it up like this. It means a lot to me and thanks again for being so awesome and for the incredible, incredible gift.
Incredible.
Incredible.
ഇത് ChatGPT ആണോ അതോ ജെമിനി ആണോ?
ഇതേ തുണ്ട് സൈറ്റിലൊന്നും.
കുറച്ച് ChatGPT എല്ലാം ഉണ്ട്.
അല്ല, അന്ന് ബർത്ത്ഡേക്ക് ചാറ്റ് GPT അല്ലായിരുന്നാ സ്റ്റോറി ഇട്ടിരുന്നേ?
അത് സ്വന്തമായിട്ട് ഇട്ടേരാ, സ്വന്തമായിട്ട് ഇട്ടേ.
ആ, കണ്ടാലും
മനസ്സ് മനസ്സ് ആ.
MRC issue bro, MRC issue ഒക്കെ ഞാൻ MRC ആണല്ലോ ബ്രോ. അത് MRC issue അവരല്ലേ ഫിക്സ് ചെയ്യണത്.
ലീഡർ മാറി.
ആള് മാറിപ്പോയി. ഇത് TV അല്ലേ ഞാൻ നോക്കണേ. ഇതിപ്പോ ഞാൻ MRC issue solve ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ
എന്തൊക്കെ സോൾവ് ചെയ്യണം ജീവിതത്തില്?
എന്റെ ജീവിതം ഇങ്ങനെ അടി സോൾവ് ചെയ്ത് തീരെ കേട്ടാ. ദേ ഇപ്പൊ ഇവിടെ ഒരു അഡ്മിൻ വേഴ്സസ് TV ഇതെല്ലാം. എടാ, ഇന്നലെ നമ്മൾ ജയിച്ചല്ലേ ഗൈസ്? ഇന്നലെ നമ്മൾ വന്ന ഇവന്റ് നമ്മൾ ജയിച്ച്. ഇന്നലെ നമ്മൾ ജയിച്ചത് ഇവന്റ്.
അണ്ണ നൈസില് പ്ലഗൊക്കെ ഊരിട്ട് പോയ.
പ്ലഗ് ഊരിയതല്ലടാ, എന്റെ നെറ്റ് പോയതാ. നെറ്റിന്റെ തീർന്നു. ഞാൻ ഇത് ഒരു മാസം കറക്റ്റ് 12 മണിക്കല്ലേ കട്ടായത് കറക്റ്റ്.
ഓ.
ഓ, ഞാൻ ഇതാക്കി പോയതാ ഞാൻ.
ഞാൻ നീലനും കോച്ചെന്ന് ചോദിച്ചു.
നീലനും കോച്ചിനും ജയിച്ചല്ലേ? Okay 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 okay, ശരി ശരി ശരി. ഞാൻ ഞാൻ സിറ്റിലോട്ട് കയറട്ടാ.
Prize pool Okay okay okay.
Okay, ശരി ശരി.